ദുർഗാദേവിയെ വേശ്യയെന്ന് വിളിച്ചപ്പം അതിനെ അത് ഒരു വിഷ്വൽ മീഡിയയിൽ ഇരുന്നുകൊണ്ടാണ് ഒരു സ്ത്രീ പറയുന്നത്. അതിനെനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവരുടെയും വർഗം അത് തന്നെയായിരിക്കും ഈ പറയുന്ന സ്ത്രീയുടെയും. അല്ലെങ്കിൽ ഒരിക്കലും സ്വന്തം അമ്മയെ വേശ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചതുപോലെ പറയാൻ സാധിക്കുമോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ദൈവത്തിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ടി വിയിലിരുന്ന് പറയുന്ന സമയത്ത് അതിനോട് അതിന് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ തന്റെ സ്വന്തം സംസ്കാരം അതുപോലെയാണെങ്കിൽ എനിക്ക് എന്റെ അമ്മ വേശ്യയാണെന്ന് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് ആ സ്ത്രീ പറഞ്ഞത്. വേറെ ഒന്നും എനിക്ക് പറയാനില്ല അതിനെക്കുറിച്ച്. ഒരമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ദൈവത്തിനെ കുറിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പറയാനുള്ള, പ്രതികരിക്കാനുള്ള ശക്തി ഇല്ലാതായി പോയല്ലോ എന്ന് കാണുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ഇതുപോലെ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞ് ഞാൻ ആ സ്ത്രീയുടെ മുഖത്ത് ഞാൻ കാറി തുപ്പുന്നു. വേറെ ഒന്നും ഞാൻ പറയാനില്ല. മേജർ രവി എന്ന വ്യക്തിക്ക് പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ.